നല്ല ഫ്രഷ് പുഴുവാണ് ഇത് നുളയ്ക്കുന്നത്. അത് പച്ച വാഴയിലയായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു വാഴയിലയിൽ നിന്ന് വന്നതാണെന്ന്. പക്ഷെ hello guys, welcome back to my YouTube channel anju kutus vlog. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഫേമസ് ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള hungry mrinal കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിരിക്കും അദ്ദേഹം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ആരാണ് അദ്ദേഹം എന്ന് ഞാനൊന്ന് പറയാം. hungry mrinal എന്ന് പറയുന്ന വ്യക്തി ഒരു വളരെ ഫേമസ് ആയിട്ടൊരു ഫുഡ് ബ്ലോഗറാണ്. അദ്ദേഹത്തിന്റെ ഈ ഫുഡ് ബ്ലോഗർ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം, മെയിൻ ആയിട്ടും എന്താണ് ഫുഡ് ഷോപ്പുകളൊക്കെ പോയി സന്ദർശിച്ച് അവിടുന്ന് ഫുഡ് വാങ്ങി കഴിച്ച് അതിനെക്കുറിച്ച് റിവ്യൂ ഇടുന്ന വ്യക്തിയാണ് ഫുഡ് ബ്ലോഗർ എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരാളാണ് ഈ hungry mrinal. അദ്ദേഹത്തിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം.
ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ച് മീനുകൾക്ക് കരിമീന് ഒരു ഓതന്റിസിറ്റി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു വലിയ പ്രതീക്ഷയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു വളരെ സാധാ, തീരെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നത് തോന്നുന്നത്. നമുക്കത് കഴിക്കുമ്പോ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല.
വയറ് നിറയ്ക്കാന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ട് പുള്ളിക്കാരൻ തട്ടി വിടുന്നുണ്ട് കേട്ടോ.
വേണമെങ്കിൽ നമുക്കൊരാളെയും കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ഇതാണ് കേരളത്തിന്റെ താറാവ്, സീ ഫുഡ്, ചെമ്മീൻ എന്നൊക്കെ പറയാം, അയാൾക്ക് കൊടുക്കാം. ഇതൊന്നും മുമ്പ് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ അയാളത് കഴിക്കുമായിരിക്കും, തലകുലുക്കുമായിരിക്കും, ചിലപ്പോ ആ ഓക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷെ നമുക്കറിയാലോ ചെമ്മീൻ എത്രത്തോളം പോവാം, എന്ത് ടേസ്റ്റ് ഉണ്ടാവാം എന്ന് നമുക്കറിയാലോ. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതായത് സ്വന്തമായിട്ട് രുചിയുടെ രാജാവായി മാറുകയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. അതായത് എന്താ പറയുന്നത്, ഇതിന്റെ ടേസ്റ്റ് ഇത്രത്തോളമാണ്, അതിന്റെ ടേസ്റ്റ് എവിടം വരെ പോകുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് ഞാനാണ് രുചിയുടെ രാജാവ്, എനിക്കേ അറിയാവൂ എന്തൊക്കെ എത്രമാത്രം പോകുമെന്ന്.
മനസ്സിനകത്ത് വെച്ചിട്ട് ഇത് കഴിക്കുമ്പോ ഒരു രക്ഷയില്ല, ആ കൂടെ ഭയങ്കരമായിട്ടുള്ള വിഷമായിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റെസ്റ്റോറന്റ് ചെയിനിന്റെ ഓണർ എന്നോട് പറയാറുണ്ട്, ചില റെസ്റ്റോറന്റുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഡിപ്രഷൻ വരും, അയ്യോ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെയാക്കി മാറ്റാൻ പറ്റുന്നത്. പക്ഷെ വേറെ ചില റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാവും. അതായത് ഇനി ജീവിക്കണ്ട എന്ന് തോന്നിപ്പോകും.
ഒരു സാധാരണക്കാരന്റെ ഹോട്ടലിൽ പോയിട്ടാണ് പുള്ളിക്കാരൻ ഇത്രയും കമന്റ് ആ ഫുഡിനടിച്ചത്.
പക്ഷേ വലിയ വലിയ ഹോട്ടലിൽ പോകുമ്പോഴത്തേക്കും ആ ഫുഡിനെ പുകഴ്ത്തി പറയാൻ അദ്ദേഹം മടിക്കാറില്ല, മടിക്കാറുമില്ല, മറക്കാറുമില്ല. അപ്പൊ സാധാരണക്കാരന്റെ ഹോട്ടലിലെ ഫുഡ് എന്താണ് അത്രയ്ക്ക് മോശമാണോ? നമ്മളൊക്കെ എത്രയോ എത്രയോ തട്ടുകടകളിലും എത്രയോ ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ പോയി കഴിച്ചിരിക്കുന്നു. അവരൊക്കെ നല്ല നല്ല ഫുഡുകൾ തന്നെയല്ലേ നമുക്ക് തരുന്നത്. എല്ലാ കടയും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില കടകൾ ഉണ്ടാവും, എന്നാലും ബാക്കിയുള്ള കടകളൊക്കെ നല്ലത് തന്നെയല്ലേ. ഫുഡ് കൊള്ളില്ല കൊള്ളില്ല എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വാരി തട്ടുവാണ് ചെയ്യണം ഫുഡ്. ഞാൻ എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. കാരണം അത് വീഡിയോ എടുത്തത് ഒരു വഴിക്ക്, അതിന് വോയിസ് ഇട്ടത് വേറൊരു വഴിക്ക്. അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പുള്ളിക്കാരൻ ശരിക്കും ഫുഡ് കഴിക്കുന്ന നല്ല നല്ല കാര്യമായിട്ട് തന്നെ തട്ടിവിടുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് എന്താ, സാധാരണക്കാരന് സാധാരണക്കാർ സാധാരണക്കാരുടേതായിട്ടുള്ള ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മോശമായിട്ടുള്ള ഫുഡാണ് അവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഈ hungry mrinal എന്ന് പറഞ്ഞൊരു ഹോട്ടൽ പ്രസ്ഥാനം, ഒരു റെസ്റ്റോറന്റ് പ്രസ്ഥാനം അദ്ദേഹം തുടങ്ങിയത്. അതായത് സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാർ നടത്തുന്ന ഒരു റെസ്റ്റോറന്റ് എന്ന പേരിൽ. അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഹോട്ടൽ തുടങ്ങിയത്. കാരണം എന്റെ ഹോട്ടലില് വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരും വരണ്ട, അവിടെ കാർ പാർക്കിങ്ങിന് പോലുള്ള സൗകര്യം അദ്ദേഹം കൊടുത്തിട്ടില്ല. ബൈക്ക് പാർക്ക് ചെയ്താൽ മാത്രം മതി. അത് ശരിക്കും ഒരു ബിസിനസ് തന്ത്രമല്ലേ? കാറിൽ വന്നാൽ ഒരു ഫാമിലി ആയിട്ട് നാല് പേര് വരും. വീക്കെൻഡ് ആകുമ്പോൾ ചിലപ്പോൾ നാല് പേരായിരിക്കും, ഒരു ഫാമിലി മാത്രമേ വരുള്ളൂ. അപ്പൊ രണ്ട് കാറ് പാർക്ക് ചെയ്താൽ ആകെപ്പാടെ നാല് നാല് എട്ട് പേര്, ഇത്രയും പേർക്കേ വരാൻ പറ്റുള്ളൂ. പക്ഷെ ടൂ വീലർ ആയാൽ എത്ര പേര് വരും? ടൂ വീലർ വെക്കാൻ ഇഷ്ടംപോലെ സ്ഥലവും ഉണ്ട്. അപ്പൊ ടൂ വീലർ ആകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ കടയിൽ വന്നുകൊണ്ടേയിരിക്കും. അതൊരു ബിസിനസ് തന്ത്രമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ കടയിലെ മെനു കാർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കാണണം. ചോറിന് ഇരുപത് രൂപയേ ഉള്ളൂ. പക്ഷെ അതിന്റെ കൂടെയുള്ള ബാക്കി കറികൾ കിട്ടണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പൊ അറുപത് രൂപയ്ക്ക് മേലെയാവും അത്. അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. നമ്മൾ സാധാരണ അറുപത് രൂപയ്ക്ക് ഫുഡ് വാങ്ങിച്ചാൽ അതിനാവശ്യമായിട്ടുള്ള കറികളെല്ലാം ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇരുപത് രൂപയ്ക്ക് നമ്മൾ ചോറ് വാങ്ങിക്കണം, കറികൾ എക്സ്ട്രാ വാങ്ങിക്കാൻ വേണം. നമ്മളെന്തായാലും ഒരു കറി കൂട്ടി ഇപ്പൊ കഴിക്കാൻ ഉദ്ദേശിക്കത്തില്ല. എവിടെ പോയാലും ഒന്നോ രണ്ടോ കറികൾ നമ്മൾ വാങ്ങിക്കും. അപ്പൊ ആ അറുപത് രൂപയ്ക്ക് മേളിലാവുകയാണ് അത് ചെയ്യുന്നത്. ശരിക്കും അതൊരു ബിസിനസ് തന്ത്രമല്ലേ? പിന്നെ വേറൊരു സംഭവം, ഇതേ mrinal തന്നെ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, പൈസ കൊടുത്തിട്ട് നമ്മൾ ഫുഡ് വാങ്ങിക്കുന്നത്, അതായത് പൈസ കൊടുത്തിട്ട് നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്, അത് മനുഷ്യത്വ ഇല്ലായ്മയാണ്, നമുക്കൊരു സ്നേഹമില്ലായ്മയാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരന്റെ വാദം. എന്നാൽ പുള്ളിക്കാരന്റെ ഷോപ്പിൽ എങ്ങനെയാണെന്ന് അറിയാമോ? നമ്മൾ കൗണ്ടറിൽ ചെന്ന് പൈസ കൊടുത്ത് വെയിറ്റ് ചെയ്താലേ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. ഇത്രയും വാദം നടത്തിയ ഒരാൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഫുഡ് കൊടുത്തിട്ടല്ലേ പൈസ വാങ്ങിക്കാവൂ. പക്ഷെ അങ്ങനെ ചെയ്തത് എന്താ, ഞാൻ എന്റെ കടയിലും അങ്ങനെ തന്നെ, പൈസ കൊടുക്കുക, ഫുഡിന് ഓർഡർ ചെയ്യുക, വെയിറ്റ് ചെയ്യുക, ഫുഡ് വാങ്ങി കഴിക്കുക. അപ്പൊ പുള്ളിക്കാരന്റെ മനസ്സെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ ഈ പറഞ്ഞതിന്റെ തെളിവുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ആദ്യമേ പൈസ കൊടുത്ത്.
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ കൗണ്ടർ എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ആ, ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വെക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരാൾക്ക് സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വെക്കുന്ന പോലെയല്ലല്ലോ ഭക്ഷണം.
ആദ്യമേ പൈസ കൊടുത്ത്
അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
കണ്ടില്ലേ, പുള്ളിക്കാരൻ പറയുന്ന ഒന്ന് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത് വേറൊന്ന്. അതായത് നമ്മളൊരു ചായക്കടയിൽ പോവാണെങ്കിൽ നമുക്ക് ചം ഒരു വടയുടെ കൂടെ ഒരു ചമ്മന്തി ഫ്രീ ആയിട്ട് കിട്ടും. ആ ചമ്മന്തിക്ക് പോലും വില ഈടാക്കുന്ന ഈ mrinalിന്റെ ഷോപ്പില്, റെസ്റ്റോറന്റില് ഇപ്പൊ നടന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അതായത് നാല് ചെറുപ്പക്കാർ ചേർന്നിരുന്ന് കഴിച്ച ഫുഡില് പുഴുവിനെ കണ്ടുപിടിച്ചു. പൊറോട്ടയിൽ നിന്നാണ് പുഴുവിനെ കണ്ടത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. നല്ല ഫ്രഷ് പുഴുവാണ് ഇത് നുളയ്ക്കുന്നത്. ആ കടയിലോട്ട് നോക്കുമ്പോ തന്നെ നോക്കി എന്തുമാത്രം ഈച്ചയാണ് അവിടെ പറന്നുകൊണ്ടിരിക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്നു തൃപ്പൂണിത്തുറയിലെ ഷോപ്പായിരിക്കും അത്. അവിടെയാണ് കൂടുതൽ ഈച്ചയുടെ ശല്യം ഉള്ളതെന്നും പിന്നെ അവരുടെ ഷോപ്പിന്റെ ബാക്കിൽ എന്തോ എന്തോ കാട് പിടിച്ച് കിടക്കുകയാണെന്നും അവിടുന്ന് എലിയും പാറ്റയൊക്കെ വന്ന് കയറാറുണ്ടെന്നും ഒക്കെ ഇതിനു മുമ്പ് വേറൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഇപ്പൊ അതുപോലെ തന്നെയാണ് ഈച്ച വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇപ്പൊ നമുക്ക് സംസാര വിഷയം അതല്ല, അതില് ആ ഫുഡില് പുഴുവിനെ കണ്ടെത്തി, അതാണ് നമ്മുടെ സംസാര വിഷയം. അപ്പൊ അവര് കഴിക്കുന്ന എന്തോ കിഴിപ്പൊറോട്ട എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ അതില് പുഴു നന്നായിട്ട് ഇന്ന് നുളയ്ക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും ചൂടാക്കി നമ്മള് കിഴിപ്പൊറോട്ട ഒക്കെ കഴിച്ചിട്ടുള്ളവരാണ്, അത് പെട്ടെന്ന് അവർ ചൂടാക്കി കൊണ്ടുതരുന്ന ഒന്നുമല്ല. അത് അപ്പൊ തന്നെ വാഴയിലേക്കകത്ത് സാധനങ്ങളെല്ലാം വെച്ച് അങ്ങനെ ചൂടാക്കി കൊണ്ടുതരുന്നതാണ് നമുക്ക് കിഴിപ്പൊറോട്ട എന്ന് പറയുന്നത്. അതല്ല, ചൂടാക്കിയ ഒരു കിഴിപ്പൊറോട്ടയില് ഇങ്ങനെ പുഴു വരാൻ സാധ്യതയില്ല. വന്നിട്ടുണ്ടെങ്കിലും അതെന്താണ്, അതെവിടെയെങ്കിലും എന്താ വെന്ത് എവിടെയെങ്കിലും കരിഞ്ഞുണങ്ങിയിരിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇതുപോലെ ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. ഒന്നുകൂടി നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം.
ബാക്കൗട്ടേ.
അത് ഫ്രഷ് ആയിട്ടുള്ള പുഴുവാണ്. വെന്ത് എന്താ ഫുഡിനകത്ത് ഉണ്ടായതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഫുഡിനകത്ത് ഉണ്ടായതാണ്, അത് വേവിക്കുമ്പോഴത്തേക്കും അത് എങ്ങനെയായാലും ചത്തുപോവുക തന്നെ ചെയ്യും. പക്ഷെ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. ഒന്നെങ്കിൽ അത് അവര് സെർവ് ചെയ്യാൻ കൊണ്ടുവന്ന വഴിക്ക് അത് എവിടെന്നെങ്കിലും വീണതായിരിക്കണം, അല്ലെങ്കിൽ അത് അവരുടെ വന്നവരുടെ കയ്യിലോ ദേഹത്തോ എവിടെയോ ഉണ്ടായിരുന്നതായിരിക്കണം. അത് പച്ച വാഴയിലയായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു വാഴയിലയിൽ നിന്ന് വന്നതാണെന്ന്. പക്ഷെ ഇത് പച്ച വാഴയിലയല്ല, അത് വാട്ടിയ വാഴയിലയാണ്. അപ്പൊ അതെങ്ങനെയാ വന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ അത് സെർവ് ചെയ്യാൻ കൊണ്ടുവന്ന വഴിക്ക് എവിടെന്നെങ്കിലും വീണതായിരിക്കണം, അല്ലെങ്കിൽ സെർവ് ചെയ്യാനായിട്ട് എടുത്തു വെച്ച സമയത്ത് എവിടെന്നെങ്കിലും കയറിയതായിരിക്കണം, ഹോട്ടലിൽ നിന്ന് ഹോട്ടലിന്റെ പരിസരത്തു നിന്ന് എവിടെന്നെങ്കിലും വന്നതായിരിക്കും, അതല്ലെങ്കിൽ വന്നവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആയിരിക്കും. നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്നേ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് പൂർണ്ണമായിട്ടും രണ്ട് രണ്ട് കൂട്ടരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എവിടുന്നാ വന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന്. This is signing off Anju.